ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാൻ മൂകാംബികയ്ക്ക് പുറപ്പെട്ടതാണ് കേട്ടോ. ഭാവനഗർ എക്സ്പ്രസ്സിലാണ് പോയത്. നാലേ മുക്കാലിനായിരുന്നു കൊല്ലത്ത് നിന്ന് കേട്ടോ. കറക്റ്റ് സമയത്തിന് തന്നെ അത് എന്താ പറയുക, ബൈന്ദൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഏഴ് കറക്റ്റ് ഏഴ് മണിക്ക്. ഏഴ് അവിടെ പിടിച്ചിട്ട് പിടിച്ചിട്ട് വന്നേത് അത് കാരണം സമയം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കറക്റ്റ് സമയത്തിന് മുമ്പേ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ട്രെയിൻ. ഇത്രയും കൃത്യമായിട്ട് ഓടുന്ന ട്രെയിൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് വരുന്ന വഴിക്ക് കണ്ട ഒരു പുറ്റ് വളർന്നു വരുന്ന ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് വരുമ്പോൾ കാണാം കേട്ടോ. നമ്മളവിടുന്ന് ബസ്സിനാണ് വന്നത്. ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിനാണ് വന്നത്. വന്ന് കുളിച്ച് ഫ്രഷായി പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമായിരുന്നു കേട്ടോ. ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. വന്ന വഴിക്കൊക്കെ ഒത്തിരി മഴയൊക്കെ നനഞ്ഞു. ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചതാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ടിട്ട്, ചിങ്ങമാസത്തിലെ വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ടിട്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ എന്താ പറയുക, അവിടെ വിശേഷ പൂജകളുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലം ഒരുപാട് സമയം അടച്ചിടുന്നുണ്ടായിരുന്നു. അത് കാരണം ഒത്തിരി സമയം ക്യൂവിൽ നിന്നവർക്കൊക്കെ ഒത്തിരി സമയം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. കാരണം ചെന്നപ്പോഴേ ഭയങ്കര ക്യൂ കണ്ടതുകൊണ്ടിട്ട് നമ്മൾ സരസ്വതി മണ്ഡപത്തിൽ തന്നെ അങ്ങ് ചിലവഴിക്കുകയായിരുന്നു. അവിടെ ഇരുന്ന് ദേവി മഹാത്മ്യമൊക്കെ ചൊല്ലി തീർത്തു. ഇതിനിടയ്ക്ക് അന്നദാനം കഴിക്കാൻ പോയി. ഒക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് പിന്നെ അമ്പലത്തിൽ കയറി തൊഴാൻ കഴിയുന്നത്. കാരണം പത്തര പത്ത് മണി കഴിഞ്ഞപ്പോൾ അടച്ച, പത്ത് പത്തരയ്ക്കുള്ളിൽ അടച്ച അമ്പലം പിന്നെ തുറന്നത് ഏകദേശം പതിനൊന്നര പതിനൊന്നേ മുക്കാലായപ്പോൾ തുറന്ന് കുറച്ച് പേരെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും അടച്ചിട്ടു. പിന്നെ വീണ്ടും കുറച്ച് പേരെ കയറ്റി, പിന്നെ വീണ്ടും അടച്ചിട്ട്, അങ്ങനെ അങ്ങനെ അടച്ച് പിന്നെ ലാസ്റ്റ് പിന്നെ അതിൻ്റെ എന്താ പറയുക, ഉച്ചയ്ക്കത്തെ ശീവേലിയുടെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. അത് കാരണം നമ്മൾ ക്യൂവിൽ ചെന്ന് കയറിയില്ല. കാരണം അത്രയും ക്യൂവിൽ നിന്നിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. അതാണ് ഇത് അതിശയം എന്ന് പറയുന്നത്. ഭയങ്കര ചൂടുണ്ടായിരുന്നു. ബ്രജേഷൊക്കെ നിന്ന് മുഷിഞ്ഞു കേട്ടോ. കുറേ സമയം ക്യൂവിൽ നിന്നത് കാരണം അവന് നല്ല ഇതുണ്ട്. വി ഐ പി ക്യൂവിലും നല്ല തിരക്കായിരുന്നു, അല്ലാതെയുള്ള ക്യൂവിലും നല്ല തിരക്കായിരുന്നു. എന്തായാലും കുറച്ച് അവിടെ നിന്നിട്ട് എന്തോ മൂ വീഡിയോ പിടിക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, ക്യൂവിൽ കയറി നിന്ന സമയത്താണ് ഈ ശീവേലി വന്നത്. ലാസ്റ്റാണ് നമ്മൾ ക്യൂവിൽ പോയി കയറിയത്. നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോ മിനിറ്റേ നിന്നുള്ളൂ. അതുവരെ ആ സരസ്വതി മണ്ഡപത്തിൽ ഇരിക്കുകയായിരുന്നു. അതാണ് നല്ലതെന്ന് തോന്നി. അല്ലെങ്കിൽ പിന്നെ ക്യൂവിൽ കയറി വെറുതെ നിൽക്കേണ്ടി വരില്ലേ, എങ്ങും ഇരിക്കാനും പറ്റില്ല. അത് കാരണമാണ് പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് നാമമൊക്കെ ജപിച്ച് തീർന്ന് സൗകര്യമായിട്ട് വന്ന് ക്യൂ തുറന്ന് ഓപ്പൺ, പിന്നെ തുറന്നാലും അടയ്ക്കത്തില്ല. കാരണം പിന്നെ അമ്പലം അടയ്ക്കുന്ന സമയമാവുമല്ലോ. അത് കാരണം പിന്നെ അങ്ങ് തുറന്നു വിടുകയേ ഉള്ളൂ എന്നറിയാം. അതാണ് നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റേ ക്യൂവിൽ നിൽക്കേണ്ടി വന്നുള്ളൂ. എന്നാലും നന്നായിട്ട് കണ്ട് തൊഴാനായിട്ട് സാധിച്ചു ദേവിയെ. ഇനി വൈകുന്നേരത്തും പോയി തൊഴണം എന്നാണ് ആഗ്രഹം. എന്തായാലും രണ്ട് വന്നതല്ലേ, രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും.
പിന്നെ അമ്പലത്തിന്റെ ഉള്ളിലിരുന്ന സമയത്ത് കുറച്ചൊന്ന് ഞാൻ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അതേ എനിക്ക് സാധിച്ചുള്ളൂ.